കുട്ടിക്കളികൾ പലപ്പോഴും ഗുരുതരമാകാറുണ്ട്. ഇപ്പോഴിതാ കൂട്ടുകാരോടൊപ്പം കളിക്കവേ പന്തയം വെച്ച എറണാകുളം ഇടപ്പള്ളി സ്വദേശിയായ 17-കാരന് ദാരുണാന്ത്യം സംഭവിച്ചെന്ന വാർത്തയാണ് ഓരോ മാതാപിതാക്കളെയും നടുക്കുന്നത്. ഇടപ്പള്ളി സ്വദേശി ആന്റണി ജോസിനാണ് കൂട്ടുകാർക്കൊപ്പം ബെറ്റ് വെച്ച ശേഷം ജീവൻ തന്നെ നഷ്ടമായത്. 17 വയസ്സു തികഞ്ഞ ഞായറാഴ്ച തന്നെയാണ് ആന്റണിക്ക് ജീവനും വെടിയേണ്ടി വന്നത് എന്നത് മാതാപിതാക്കൾക്കും താങ്ങാവുന്നതിലും അധികമായി. ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. വൈകുന്നേരം 5 മണിയോടെ സുഹൃത്തുക്കളുമായി സ്റ്റേഷനിലെത്തിയ ആന്റണിയും കൂട്ടുകാരും നിർത്തിയിട്ട ഗുഡ്സ് ട്രെയിൻ കണ്ടു. പാളം മുറിച്ചു കടക്കുന്നതിനു വേണ്ടി കൂട്ടുകാരിൽ ചിലർ ട്രെയിനിനടിയിൽ കൂടി പാളം കടന്നു. എന്നാൽ ആന്റണിയാകട്ടെ ട്രെയിനിന് മുകളിൽ കൂടി അപ്പുറത്തെത്തുമെന്ന് പറഞ്ഞ് കൂട്ടുകാരുമായി പന്തയം വെച്ചു. ബെറ്റ് വെച്ച ശേഷം വിജയിക്കുന്നതിനായി ആന്റണി സ്റ്റേഷനിൽ നിർത്തിയിട്ട ഗുഡ്സ് ട്രെയിനിന്റെ മുകളിലേക്ക് കയറി. എന്നാൽ ട്രെയിനിന് മുകളിലുണ്ടായിരുന്ന വൈദ്യുതി കമ്പിയിൽ ആന്റണിയുടെ ശരീരം സ്പർശിക്കുകയും ആഘാതമേൽക്കുകയുമായിരുന്നു. വലിയ അളവിൽ പ്രവഹിച്ചുകൊണ്ടിരുന്ന വൈദ്യുതി ലൈനിൽ നിന്നാണ് കുട്ടിക്ക് പൊള്ളലേറ്റത്. ഗുരുതര പരിക്കുകളോടെയും പൊള്ളലോടെയും ഉടനടി നാട്ടുകാർ ആന്റണിയെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആന്തരിക അവയവങ്ങൾക്ക് വരെ പൊള്ളലേറ്റ നിലയിലാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ RPF അന്വേഷണം ആരംഭിച്ചു. മാതാപിതാക്കളുടെ ഏക മകനാണ് ആന്റണി ജോസ്.